ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനിപ്പോൾ രാവിലെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ യാത്രയുടെ വിശേഷമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇന്ന് പോകുന്നത് വെച്ചാൽ ഇവിടെ മൗറീഷ്യസിലൊരു അഞ്ച് മുകളിലൊരു ഗണപതി ക്ഷേത്രമുണ്ട്. അവിടേക്കാണ് ഇപ്പം ഇന്ന് പോകുന്നത്. അപ്പൊ ശരിക്ക് എനിക്കിപ്പം ശരിക്കും അതവിടെ പ്രോപ്പർ സ്ഥലമെന്ന് എനിക്കറിയില്ല. എൻ്റെ കൂടെ ഒരു മലയാളി ഏട്ടനുണ്ട്, അശോക് ഏട്ടൻ പറഞ്ഞിട്ട്. ആ മൂപ്പരും വേറൊരു മനോജ് ഏട്ടൻ പറഞ്ഞിട്ട് ഒരാളുണ്ട്. അപ്പൊ അങ്ങനെ രണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് പോണത്. അപ്പൊ ഞാനിപ്പോ ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോ മനോ വഴിക്കുന്ന് അശോകേട്ടനും മനോജേട്ടനും കൂടും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങള് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് പഞ്ചമുഖ ഗണപതി ക്ഷേത്രത്തിലെ കുറച്ച് വിശേഷങ്ങളായിരിക്കും. അപ്പൊ അവിടേക്കുള്ള യാത്രയുടെ തുടക്കമായിട്ട് ഞാൻ ഇപ്പൊ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങൾ നോക്കാം. ഇന്നിപ്പോ ഇവിടെ ഒരു മഴ ദിവസമായിട്ടാട്ടോ കാണുന്നത്. മഴ ദിവസമായിട്ടാ കാണുന്നത്. ഇന്നലെ മുതലേ ഉണ്ട് അവിടെയൊക്കെ നല്ല കാറ്റും ഇതൊക്കെ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ യാത്ര പോകാൻ പറ്റും ഞാൻ വിചാരിച്ചല്ല, എന്നാലും പറ്റി എന്തോ ഭാഗ്യത്തിന്. ഇന്നിപ്പോ അത്ര വലിയ മഴ പെയ്യുന്നുണ്ട്, എന്നാലും അത്ര വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പൊ ഇന്ന് പോയൊക്കെ വെച്ചിട്ടായിരുന്നു. പക്ഷെ നല്ല രാവിലെ ഒക്കെ ചെറിയ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ റോഡിലൊക്കെ നല്ല വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നല്ല വെള്ളം വെച്ചാല് മഴ പെയ്തിന്റെ ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇറങ്ങുന്ന വരയ്ക്ക് മഴ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പൊ ഈ സമയത്ത് കാണുന്നില്ല. അപ്പൊ ഞാൻ വേഗം ഇങ്ങോട്ട് ഇറങ്ങിയതാ. അപ്പൊ പോയി നോക്കാം ഇന്ന് എങ്ങനെ ഉണ്ടാവുന്നുണ്ട്, മഴ ഉണ്ടാവുക എന്താ സ്ഥിതി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ അശോകേട്ടൻ.
നമസ്കാരം.
അപ്പൊ ഇന്നിപ്പോ ഇവിടെ നല്ല മഴ കാണുന്നുണ്ട്. നമുക്ക് പോകുന്നതിൽ എന്തെങ്കിലും പണി കിട്ടുമോ?
ഇല്ല ഇല്ല, പണിയൊന്നും കിട്ടത്തില്ല.
ഇല്ല അല്ലേ? അത് ഇപ്പൊ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ മഴയില്ലായിരുന്നു, ഇപ്പൊ മഴ പെയ്യുന്നുണ്ട്.
മഴ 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 പെയ്യട്ടെ, ഇവിടെ ചൂട് ഭയങ്കര ചൂടാണ്.
ഉം
അപ്പം മഴ പെയ്യട്ടെ, ഭൂമിയൊക്കെ ഒന്ന് തണുക്കട്ടെ.
തണുക്കട്ടെ തണുക്കട്ടെ. അപ്പൊ
ഞങ്ങള് ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. ഞങ്ങൾ ഇന്ന് Mauritius ഇലെ അതിപ്രസിദ്ധമായ പഞ്ചമുഖ ഗണപതി ക്ഷേത്രത്തിലേക്ക് ഒരു യാത്രയാണ്, തീർത്ഥയാത്ര.
ശരിക്കും ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് നമ്മുടെ നാട്ടിലൊരു വഴിയിലൂടെ യാത്ര ചെയ്യണ പോലെ ഉണ്ട് കേട്ടോ. അതാണ് ഞാനിത് പകർത്തിയത്. എന്താ പറയുക, ഈ മഴയും ഈ വഴിയും ശരിക്കും കണ്ണുകൾ നിറഞ്ഞ കാഴ്ചകൾ മങ്ങുന്ന പോലെ ഉണ്ട് എനിക്ക്. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മഴയത്ത് മഴ നനഞ്ഞ് ഓടി വീട്ടിലേക്ക് ഓടി കയറി ചെല്ലുന്ന ഞാനും സ്നേഹം കൊണ്ട് നമ്മളടുത്ത് കിട്ടുന്ന വഴക്കും തല തോർത്തുവാനായിട്ട് എത്തുന്ന ഭാര്യയും കൂട്ടുകാരും എല്ലാം വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഓരോ പ്രവാസിക്കും നഷ്ടമാവുന്നത് ഇത്ര എത്ര വില കൊടുത്താലും തിരിച്ചു കിട്ടാത്ത വിലമതിക്കാനാവാത്ത ഒരുപാട് നിമിഷങ്ങളല്ലേ അവർ ലൈഫിൽ നഷ്ടമാവുന്നതല്ലേ. Really you miss everyone, everything. ഇത് നമ്മുടെ മനോജേട്ടനാട്ടോ. ഞങ്ങളിവിടെ ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കാണാനൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ കാണാനൊക്കെ ശരിക്കും നമ്മുടെ നാട് പോലെ തന്നെ ഉണ്ടല്ലേ, ഞാൻ ഇപ്പം പറയുന്ന പോലെ. ഇതാ നമ്മുടെ അശോകേട്ടൻ മുന്നിലിങ്ങനെ നടക്കുന്നുണ്ട് ഞങ്ങൾക്ക് വഴികാട്ടിയായിട്ട്. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ നമ്മുടെ അവിടെ അമ്പലത്തിലേക്കുള്ള ഗണപതിക്ക് കാഴ്ച വയ്ക്കാൻ വേണ്ടിയിട്ടേ അതിനുള്ള സാധനങ്ങളൊക്കെയാണ്. തേങ്ങ, നാളികേരം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ സാധാ ഇതും ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഇതാ ഇവിടെ അമ്പലത്തിൻ്റെ നേരെ മുന്നിലെത്തി. ഇവിടെയുണ്ട് ഒരു ഗണപതിൻ്റെ കോവില്. അവിടെയൊക്കെ തൊഴുതിട്ട് ഞങ്ങളിങ്ങനെ ഇതാ അകത്തേക്ക് കയറി പോണു. ഇദ്ദേഹമാണ് കേട്ടോ ഇവിടെ ഇത് ശരിക്കും നിലവിൽ കൊണ്ടുവന്നത്. ഇദ്ദേഹത്തിന് ഗണപതിൻ്റെ ഒരു ദർശനം കിട്ടി. അതിനു ശേഷമാണ് അദ്ദേഹം നിർമ്മിച്ചതാണ് ഇതെന്ന് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇന്നെന്തോ നല്ല ഭാഗ്യത്തിന് മഴയും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവായിരുന്നു. കുറഞ്ഞ കുറച്ച് ചെറിയ ചെറിയ ചാറൽ മഴയൊക്കെയാണ്. നല്ലാലും എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് വരാനും കാണാനൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴേൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിലും കൂട്ടിയിട്ട് ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത് എല്ലാ മാസം ഫസ്റ്റ് ഞായറാഴ്ചയാണ് ഇവിടെ പ്രോഗ്രാം ഉണ്ടാവാറ്. ഇവിടുത്തെ മെയിൻ ദിവസം അന്നാണ്. അതിൻ്റെ ഒരു തിരക്കാണ് കേട്ടോ ഈ കാണുന്നത് മുഴുക്കാൻ. അതിൻ്റേതായ ഒരു തിരക്കാണ് ഇവിടെ ഉള്ളത്. ഇതാണ് പഞ്ചമുഖ ഗണപതി ക്ഷേത്രം.
അപ്പോൾ ഭയങ്കര ശക്തിയും കാര്യങ്ങള് അങ്ങനെയൊക്കെയാണ്. ഇവിടെ കമ്മിറ്റിക്കാരനെ കേട്ടോ, അത് ഇതിലുള്ള കമ്മിറ്റിക്കാരാണ് ഇവിടെ ഇതിന്റെ പൂജയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്യുന്നത്. നമുക്കിപ്പം പൂജ അല്ലാത്ത ദിവസങ്ങളിൽ, ഇതിപ്പോ ഇന്നത്തെ ദിവസമായതുകൊണ്ടാണ് ഇവര് ചെയ്യുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഇപ്പം നമ്മൾ വന്നു കഴിഞ്ഞാല് തിരക്കില്ലാത്ത ദിവസങ്ങളിലാണ് നമുക്ക് മന്ത്രം കാര്യങ്ങളൊക്കെ അറിയെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാമെന്നാണ് പറയുന്നത്. തിരക്കുള്ള ദിവസമായതുകൊണ്ടാണ് ഇതാ ഇവരൊക്കെ ഇത് അകത്ത് ഇതുണ്ടോ താലം പിടിച്ചിട്ട് അകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അകത്ത് കൊടുത്തു കഴിഞ്ഞാല് ഇതാ ഇവിടുന്ന് ഇവര് അകത്തുനിന്ന് ഓരോരുത്തരായിട്ട് വന്നിട്ട് വാങ്ങിയിട്ട് അവിടെ പൂജിച്ച് അതിൻ്റെ ഒരു പ്രസാദം പോലെ പുറത്തേക്ക് കൊടുക്കും. ഇവിടെ മെയിനായിട്ട് ഇവർക്ക് എല്ലാവർക്കും നല്ല വിശ്വാസം കാര്യം കേട്ടോ. ഇവിടെ ഭയങ്കര ശക്തിയാണെന്നാ പറയണേ. ശക്തിയുള്ളൊരു അമ്പലമാണെന്നാ ഇത് പറയുന്നത്. അത്രയും ശക്തി അത്രേ. അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ അല്ലെങ്കിലും പൊതുവേ നല്ല ഇവിടുത്തെ ആളുകൾക്കെല്ലാം നല്ല ദൈവവിശ്വാസം ഒക്കെ ഉള്ള ഒരുപാട് ആളുകൾ തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല ദൈവവിശ്വാസം കാര്യങ്ങളൊക്കെ ഭയങ്കര വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള തന്നെയാണ്. എന്തായാലും അമ്പലം നല്ലൊരു വൈബ് അമ്പലം തന്നെയാണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ്. ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ അമ്പലം എന്നൊക്കെ പറഞ്ഞപ്പോൾ. എന്തായാലും നല്ലൊരു രസമുണ്ട് കാണാനും എല്ലാനും. ഇതുണ്ടോ, മൂന്ന് ഫ്രണ്ടിലൊരു മുഖം, രണ്ട് സൈഡ് ഓരോ മുഖങ്ങള്, പിന്നെ വരുന്നത് പിറകിലായിട്ടാണ് രണ്ട് മുഖം വരുന്നത്. അങ്ങനെയാണ് ഈ ഗണപതിക്ക് പഞ്ചമുഖം എന്നുള്ളത്. ഇതുണ്ടോ, ഇവിടെയാണ് ബാക്കിയുള്ള രണ്ട് മുഖങ്ങളുള്ളത്. അങ്ങനെയാണ് പഞ്ചമുഖ ഗണപതി ക്ഷേത്രം. അഞ്ച് മുഖങ്ങളുള്ള ഗണപതിയാണ് ഇവിടെ ഉള്ളത്. അതാണ് ഇവിടുത്തെ മെയിൻ. ഇവിടെ ഓരോരുത്തരായിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഇതാണ്ടോ ഇവര് പൂജിച്ച് തരും. ഈ ആശ്രമത്തിൻ്റെതാണ്. ഇവിടെ ഇരിക്കാനുള്ള കാര്യങ്ങളും ഇതിനൊക്കെ വേണ്ടിയിട്ട് അതുകൊണ്ട് നേരത്തെ നേരത്തെ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ളതും ഇതൊക്കെയാണ്. ചെറിയൊരു ചാറൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇത് ശരിക്ക് കണ്ടോ, പുല്ല് നെ കൊണ്ട് മേഞ്ഞിട്ടുള്ള ഒരു സംഭവങ്ങളാണിത്. ഈ അമ്പലം മുഴുവൻ അങ്ങനെ ഉണ്ടാക്കിയതാ. അതിൻ്റെ ഉള്ളിലായിട്ട് ഇത് കണ്ടോ, ശരിക്കും നമ്മുടെ വീടിൻ്റെ ഒക്കെ മച്ചിട്ട പോലുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഉണ്ട് ശരിക്കും പഴയ തറവാടുകൾക്ക് മച്ചിട്ട പോലെ മരം കൊണ്ട് ആക്കിയതാണ്. നല്ല രസമുണ്ട് അത് കാണാനുമല്ലോ, നല്ലൊരു ഭംഗിയുണ്ട്. അതേപോലെ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഫ്ലോർ എന്ന് പറയുന്നത് കേട്ടോ, കല്ലുകൾ കൊണ്ട് ഇങ്ങനെ പതിപ്പിച്ചിട്ട് എന്നിട്ട് അതിന്റെ മുകളിലാണ് അവര് ടൈല് ഇട്ടിരിക്കുന്നത്. സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നല്ല ഇവിടെ പിന്നെ ഇത് കണ്ടില്ലേ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇവിടെ വസ്ത്രങ്ങൾക്ക് ഇവിടുത്തെ ഏത് അമ്പലത്തിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ചില വസ്ത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം ഇല്ല എന്നാ. ഇവര് രണ്ടാളും നല്ല പ്രാർത്ഥനയിലാണ്. ഞാൻ കിട്ടുന്നിടത്തോളം സമയം ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് മൊത്തം കവർ ചെയ്യാൻ പറ്റുന്നിടത്തോളം കവർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ നടക്കണത്. അപ്പോൾ മാക്സിമം കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമല്ലേ. ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുക കേട്ടോ പുറത്തേക്ക്. ഇനി പുറത്തും ഉണ്ട് ഇങ്ങനെ ചുറ്റി കാണാൻ കുറച്ച് സ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞു അശോകേട്ടൻ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി. ഇനിയിപ്പൊ നേരെ പോകുന്നത് ഇവിടെയാണ്. ഇവിടെ ശിവനാണെന്നാ പറഞ്ഞേ. എന്തായാലും നോക്കാം. ഇവിടെ എല്ലാം കണ്ടില്ലേ, ഇത് നല്ല സ്ഥലങ്ങളാണ്. സ്ഥലങ്ങളും ഭയങ്കര ഒരു പോസിറ്റീവും വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് തന്നെ കേട്ടോ. ഇതൊരു മാറ്റമാണ്. ശിവന് ജലധാര ചെയ്യുന്നതാണ് ഇവിടെ എല്ലാവരും. ജലധാരയും പിന്നെ പാല് കൊണ്ടും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അധികം ചെയ്യുന്നത് ജലധാരയാണ്. കണ്ടില്ലേ, എല്ലാവരും എല്ലാവരും അവനവൻ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാവരും സ്വയം വന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചെയ്യുകയാണ്. കണ്ടില്ലേ, ഇവിടൊക്കെ എല്ലാവരും സ്വയം സമർപ്പിക്കുകയാണ്. നമ്മുടെ അവിടെ കോവിലിൻ്റെ ഉള്ളില് വെച്ച് എന്നിട്ട് പൂജാരി വന്നിട്ടൊക്കെ അല്ലേ ചെയ്യല്. ഇവിടെ അങ്ങനെയൊന്നല്ല കേട്ടോ. ഇവിടെ അധികത്തില് അധികത്തില് പറയുന്നില്ല, ഇങ്ങനെയൊക്കെ അത് കണ്ടില്ലേ, ഇവിടൊക്കെ എങ്ങനെയാണ്. ചില സ്ഥലങ്ങളിൽ പൂജാരി ചെയ്യുന്നതും ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ഉള്ളിൽ പൂവും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ മൂന്ന് മുകളിലെ ഒരു ഗണപതിന്റെ ഇതാട്ടോ. ഇവിടെ ഈ വിളക്കിന്റെ താലം കണ്ടില്ലേ, ഇവിടെ വിളക്ക് കത്തിക്കാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ലോഹം കൊണ്ട് മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. കാരണം വെച്ചാൽ ഇവിടെ പുല്ലും കാര്യങ്ങൾ കൊണ്ടുള്ള കൂടാരും ഒക്കെ ആയതുകൊണ്ട് തീ പിടിക്കേണ്ട സാധ്യത ഉള്ളിൽ കത്തിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്ന സമയത്ത് അണച്ചിട്ട് അതിന്റെ മുകളിൽ വെക്കണം എന്ന് അണക്കേണ്ട, അണച്ചിട്ടല്ല സോറി, അണയ്ക്കാതെ ആ വിളക്കെടുത്തിട്ട് കത്തിച്ച് വെച്ച വിളക്കെടുത്തിട്ട് അവിടെ വെക്കുകയാണ് പറഞ്ഞത്. ഇതൊക്കെ ഒരു ആൽമരാണ് തോന്നുന്നു. ആൽമരത്തിന്റെ അതേപോലെ ഉണ്ട്. പക്ഷെ ചില ആൽമരം അല്ല കേട്ടോ ഇത്. ഇതിന്റെ ഇല നമ്മുടെ നാട്ടിലത്തെ ആൽമരത്തിന്റെ ആ ഒരു ഇലയൊന്നും തോന്നുന്നില്ല എനിക്ക്. പക്ഷെ കാണുമ്പോ ഒരു അതുപോലെ ഉണ്ട്. ഇവിടെയാണ് മൂന്ന് മുഖമുള്ള ഗണപതി. ഇവിടെയും എല്ലാവരും പ്രാർത്ഥിക്കും, തേങ്ങ ഉടയ്ക്കും, ചന്ദനത്തിരിയും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവരും സ്വയം പൂജകളും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഓരോരുത്തരും വന്ന് ചന്ദനത്തിരിയെല്ലാം കത്തിച്ച് കർപ്പൂരം കത്തിച്ച് സ്വയം തൊഴുകയാണ്. രണ്ട് മുഖം കണ്ടോ? രണ്ട് മുഖം അല്ല കേട്ടോ, മൂന്ന് മുഖമുണ്ട്. ഒരിക്കൽ ഒരു മുഖം അവിടെ പൂവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് ശരിക്കും അത് കാണാത്തത്, കാണിച്ചാൽ എനിക്ക് പറ്റാത്തത്. ശരിക്കും മൂന്ന് മുഖം ഉണ്ട്. ഞാൻ നോക്കി കാണുമോ? ഇല്ല.
ഇവിടുന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങി താഴത്ത് ആരാണെന്ന് നോക്കാം. അവിടെയുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ കണ്ട് കണ്ട് ഇതൊരു ശരിക്കൊരു പാർക്ക് പോലെ ഉണ്ട് കേട്ടോ ഇവിടുത്തെ സ്ഥലം. ശരിക്കും നമുക്ക് വിശ്രമിക്കാനും എല്ലാത്തിനുള്ള ഒരു പാർക്ക് പോലെ ഉണ്ട്. പാർക്കിലുള്ള ഓരോ ഇതുപോലെ ഉണ്ട് ശരിക്കും കാണുമ്പോ. ഇവിടെ ഉള്ളത് ദക്ഷിണാമൂർത്തി കേട്ടോ. ദക്ഷിണാമൂർത്തിന്റെ ആണ്, ദക്ഷിണാമൂർത്തിന്റെ പൂജയാണ് ഇവിടെ. ദക്ഷിണാമൂർത്തിയാണ് ഇവിടെ ഉള്ളത്. കണ്ടോ ദക്ഷിണാമൂർത്തി. ഇവിടെ എല്ലാവരും പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പൂജിച്ചിട്ട് എല്ലാവരും സ്വയം പൂജിക്കുന്നുണ്ട്. ഇപ്പൊ സാധനങ്ങൾ കൊടുന്ന് പൂ കൊടുന്നു കഴിഞ്ഞാലും എല്ലാം കൊടുന്ന് അവിടെ സമർപ്പിച്ച് കാത പാതെല്ലാം തൊട്ട് വന്ദിച്ച് അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോ നേരെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഇതും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും ഇപ്പൊ അവിടെയും കൂടി ഒന്ന് പോയി നോക്കാം താഴത്തേക്ക്. ഇവിടെ ഇപ്പൊ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, ശരിക്കും നമ്മുടെ എന്താ പറയുക, നല്ല സ്ഥലങ്ങളാട്ടോ. സ്ഥലം വന്നിരിക്കാനും നമുക്ക് മൈൻഡ് ഒന്ന് റിലാക്സ് ആവും കേട്ടോ. ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാലേ ശരിക്കും നമുക്ക് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുകയാണെങ്കിൽ ന- ഭയങ്കര ഒരു സമാധാനമാവും. ഞങ്ങൾക്കിപ്പം ഇവിടെ ഞങ്ങളിപ്പോ ഞാൻ വന്നത് ചിലപ്പോൾ ഇത് മൂന്ന് ബസ് കയറിയിട്ടാട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞാൻ താമസിക്കുന്നിടത്ത് മൂന്ന് ബസ് കയറിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചങ്ങോട്ട് പോകേണ്ട ഒരു ഇതും എല്ലാം കണക്കിലെടുത്തിട്ട് ഞങ്ങൾ വേഗം വേഗം ഒന്ന് കണ്ട് കണ്ട് അങ്ങ് പോവുകയാണ്. ശരിക്കും ഇതിനടുത്തൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയം ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര റിലാക്സിങ് ആയിരിക്കും. കാറ്റാടി മരം കേട്ടോ, കാറ്റാടി മരം. പിന്നെ അടുത്തന്നെ ഇവിടെ ഒരു സൈഡ് ഇത് കണ്ടോ, സമുദ്രമാണ്. കടലിന്റെ ഒരു ചെറിയൊരു പോർഷനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കടലിന്റെ, കടലാന്ന് പറയാൻ പറ്റില്ല, കടലിന്റെ അവിടെ ഒരു ചെറിയൊരു നദി പോലെ ഇങ്ങോട്ടേക്ക് ഒഴുകി വരുന്നതാണ്. ഇത് നദി. ഈ നദി ശരിക്കും അവിടെ കടലിൽ സംഗമിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ഒരു ആ ഇത് ശരിക്കും ആൽമരമാണ് കേട്ടോ. ഇതിന്റെ ഇലകളെല്ലാം ശരിക്ക് നമ്മുടെ നാട്ടിലെ ആൽമരത്തിന്റെ അതേ ആ ഒരു ഇതൊക്കെ തന്നെയാണ്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അത് പഴയ കുറച്ച് പഴയതാണെന്ന് തോന്നുന്നു. അപ്പോ ഇത് ശരിക്കും ഈ അമ്പലം ഏർ, നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലോ മറ്റാണ് കേട്ടോ. ഇത്രയും വർഷം പഴക്കമുള്ള സ്ഥലമാണ്. ഇവിടെ ആരാന്ന് എനിക്ക് ശരിക്കും അറിയില്ല. പക്ഷെ ഇവിടെ എല്ലാരും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ചന്ദനത്തിന്റെ മുകളിൽ പൈസ എല്ലാം വെച്ചിട്ട് ഇതുണ്ടോ, ഇവരെല്ലാരും ഇവിടെ ഇപ്പൊ വന്ന് ചന്ദനത്തിന്റെ മുകളിൽ പൈസ ഒക്കെ അമർത്തി വെച്ച് അങ്ങനെയൊക്കെയാണ് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അതിന് മുന്നിലുള്ള സ്ഥലമാട്ടോ ഇത്. ഇവിടെ എന്താണ് സംഭവം എന്ന് എനിക്ക് അത്ര വിശദമായിട്ട് അറിയില്ല.
നല്ല നല്ലൊരു വൈബ് സ്ഥലമാണ്. ഇരിക്കാനും എല്ലാത്തിനും പറ്റിയ നല്ല നല്ല കല്ലുകളും ഒക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ്. ഇവിടൊക്കെ വിളക്കത്തിച്ച് പൂവ് സമർപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ആരെ സങ്കല്പിച്ചിട്ടാണ് ഇവിടെ ചെയ്യണമെന്നാണ് അതെനിക്കറിയില്ല. അതിവിടെ എൻ്റെ അതിൻ്റെ ഇവിടെ ഒന്നും കാണൊന്നും ചെയ്തിട്ടില്ല കേട്ടോ അതിനെ പറ്റിയിട്ടൊന്നും. എന്തെങ്കിലും ഒരു സങ്കല്പത്തിൽ ചെയ്യുന്നതാണ് എന്താണെന്ന് അറിയില്ല. അത് എന്തായാലും എല്ലാവരും ഇവിടെ വന്ന് സമർപ്പിക്കുന്നുണ്ട് പൂക്കളും പണവും എല്ലാം. ഇവിടെ ഒരാളും കൂടി ഉണ്ട് തോന്നുന്നു. അവിടെ എന്തായാലും പോയൊക്കെ ഒന്ന് അവിടെ കൂടി പോയി നോക്കിയിട്ട് തിരിച്ച് മുരുകനാട്ടോ, മുരുകൻ ദൈവമാണ് ഇവിടെ. ആ മുരുകന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇത് ശരിക്ക് നമ്മുടെ അമ്പലമാണിത്. ശരിക്ക് അമ്പലം ഒരു പാർക്ക് എന്നുള്ളൊരു കോൺസെപ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത് ഉള്ളത്. പക്ഷെ ഇവിടെ ഭയങ്കര ശക്തിയും കാര്യങ്ങളൊക്കെയാണ് നിർമ്മിച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു കോൺസെപ്റ്റോട് കൂടിയിട്ടാട്ടോ. ഒരു അമ്പലവും ധ്യാനം മറ്റുള്ള കാര്യങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു ധ്യാനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾക്കും എല്ലാറ്റിനും വേണ്ടിയിട്ടുള്ളൊരു പാർക്കായിട്ടാണിത് സ്വാമി നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് സ്വാമിജിക്ക് ആ ഗുരുനാഥനെ ഗുരുനാഥനെ ഗണപതിൻ്റെ ഒരു ദർശനം കിട്ടിയിട്ട് അങ്ങനെ പണി കഴിപ്പിച്ചതാണ് ഇവിടെ എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഇരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും ഭംഗിയുള്ളതായിട്ട് ഒരു നീറ്റായിട്ട്. പക്ഷെ ആ ഒരു ഇവിടുത്തെ എല്ലാം നീറ്റായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ കമ്മിറ്റിക്കാരാണെങ്കിലും എല്ലാവരാണെങ്കിലും ഭയങ്കര ഈ സ്ഥലങ്ങളും ഇതൊക്കെ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ളതല്ലേ, എന്നിട്ടും ഇവിടെ കാര്യങ്ങൾ ഭയങ്കര നീറ്റും കാര്യങ്ങളും എല്ലാമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയുള്ള ഇപ്പം ഈ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ കച്ചറ കൂടി കിടക്കുക അങ്ങനെ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. എല്ലാം ഈ പാർക്ക് ഫുള്ള് ഭയങ്കര ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സൈഡിലൊക്കെ പൂക്കളും കാര്യങ്ങളും ഒരുപാട് പേര് വരുന്നുണ്ട് ഇവിടെ, ഒരുപാട് പേര് കണ്ടോ. ഇവിടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം നമ്മള് ഇരുന്ന് പോവും, സ്പെൻഡ് ചെയ്യും. എന്തായാലും ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യും. ഇത്രയും നല്ലൊരു സ്ഥലത്തൊക്കെ വന്നിട്ട് എന്താ പറയാ, കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാണ്ട് പോകാൻ പറ്റുമല്ലേ.
ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകള്. ഇനി നമുക്ക് കടലിന്റെ തീരത്തേക്ക് ഒന്ന് പോയേക്കാം. ഇതാണ് കേട്ടോ ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഇതിന്റെ ശരിക്കും താഴത്ത് പറഞ്ഞാല് സാധാ നോർമൽ വെള്ളം കേട്ടോ. പക്ഷെ ഈ പുഴ, ഇതൊരു പുഴയാണെന്നാ പറയണേ. ഈ പുഴ കടലിൽ ചേരുന്ന സ്ഥലത്തുണ്ടല്ലോ, അവിടെ ഒരു വേറെ തന്നെ കളറാണ്. കടലിലൊരു പച്ച കളറും ഇത് വേറെ കളറ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും എന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് നമ്മുടെ അശോകേട്ടൻ എന്താ പറയാനുള്ളതെന്ന് നോക്കി നോക്കാം. ഓക്കെ,
ഓം ഗം ഗണപതായേ നമ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Mauritius ഇലെ പഞ്ചമുഖ ഗണപതി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തില് വളരെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെ എല്ലാ മാസവും മാസത്തെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇവിടെ വിശേഷാൽ പൂജയുള്ളത്. പൂജാ സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ്. വളരെ ഐശ്വര്യദായകനായി കുടികൊള്ളുന്ന പഞ്ചമുഖ ഗണപതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മൂന്ന് മുഖത്തോടു കൂടിയുള്ള ഒരു ഗണപതി വിഗ്രഹവും തൊട്ടടുത്തായി ഉണ്ട്. അത് കൂടാതെ ശിവ ശിവലിംഗവും ദക്ഷിണാമൂർത്തി, കാർത്തികേയൻ ഇവരുടെ എല്ലാ ഉപപ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾ എല്ലാ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച ഇവിടെ ഒഴുകിയെത്താറുണ്ട്. ഓം ഗം ഗണപതായേ നമ.
അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക. അതെനിക്ക് ഭയങ്കര ഒരു മോട്ടീവ് ആവും. പിന്നെ ഇത് എൻ്റെ വീഡിയോകളിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻ്റായിട്ട് ഇട്ട് തരിക. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോകൾ കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ പറ്റും. അതിനുവേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഞാൻ എൻ്റെ കൂട്ടുകാരോട് നിന്ന് ഞാൻ പ്രതീക്ഷിക്കണു. അങ്ങനെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ, ബൈ ബൈ.